പുറത്ത് ഫുഡ് കഴിക്കാൻ ഇറങ്ങുക. അപ്പോൾ നോക്കാം. ഇതെൻ്റെ മൂത്ത പുത്രിയാണ്. പക്ഷേ വീഡിയോസിലൊന്നും വരാൻ താല്പര്യമില്ല, ഒളിച്ചൊളിച്ചിരിക്കുമല്ലേ, മുഖം പൊത്തും, ആ പരിപാടിയാണ്. ഇത് എൻ്റെ ഒരു കൊച്ചു ഗാർഡൻ. ഇലച്ചെടികൾ മാത്രമേ ഉള്ളടാ, പൂക്കളൊന്നും ഇല്ല. കാര്യം എന്ന് വെച്ചാൽ ഞാൻ കൂടുതലും കടലാസ് ചെടിയാണ് വെച്ചേക്കുന്നത്. അതാണെങ്കിൽ ഡിസംബറൊക്കെ ആവും സീസൺ ആവാൻ. അത് അതിലൊന്നും പൂക്കളൊന്നുമില്ല. ഞാൻ ഇത് ഡീറ്റെയിൽ ആയിട്ട് എല്ലാം കാണിച്ചു തരാം. സ്നേക്ക് പ്ലാന്റ്, മണി പ്ലാന്റ്, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. കടലാസ് ചെടിയുടെ ധാരാളം പല പല കളേഴ്സ് ഉണ്ട്. ഗാർഡൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഒരു ദിവസം ഇടാം കേട്ടോ. ഞങ്ങൾ നട പുറത്തോട്ടിറങ്ങി. അപ്പോൾ പുറത്ത് പോയി ഒന്ന് ഫുഡും കഴിച്ച് പിന്നെ എങ്ങോട്ടേലും ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഒഴുക്കിനൊട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അപ്പം പുതിയൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഇവിടെ പള്ളിമുക്കിൽ. അപ്പോൾ അങ്ങോട്ടൊന്ന് കയറുക, എങ്ങനെയുണ്ട് എന്നൊന്ന് നോക്കാമല്ലോ. അങ്ങനെ റെസ്റ്റോറൻറ്റ് തുടങ്ങിയെന്ന് പറഞ്ഞ് ഓടിപ്പോകുന്നതൊന്നുമല്ല. ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയപ്പം ഇവിടെ കയറി കഴിച്ചിട്ടില്ല, ഈ അടുത്തങ്ങോട്ട് തുടങ്ങി, അങ്ങനെ ഒന്ന് കയറിയതാണ്. അപ്പം ഇവിടുത്തെ സ്പെഷ്യൽ യമനി കുഴിമന്തിയാന്ന് പറയുന്നു. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ കഴിച്ചിട്ടില്ലല്ലോ. എൻ്റെ ഇക്കാക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് കുഴിമന്തി. പിന്നെ ഞങ്ങളുടെ ഒരു നിർബന്ധത്തിന് രണ്ട് മൂന്ന് ദിവസമായിട്ട് പറയുന്നുണ്ട് എനിക്ക് കുഴിമന്തി വേണമെന്ന്. എനിക്കും അങ്ങനെ കൊതിയില്ല, എന്താണെന്നറിയില്ല, പെട്ടെന്നൊരാഗ്രഹം. അതുകൊണ്ടൊന്ന് കയറുക കുഴിമന്തി. വീഡിയോ എടുക്കുന്നതിനുള്ള പിണക്കത്തിൽ ഇരിക്കുക. പക്ഷേ ചിരി വന്നാൽ നമ്മൾ എന്തോ ചെയ്യാനാ, ഞാൻ ചിരിപ്പിക്കൂട്ട്. ഇതും അവിടെ പോയിരുന്ന് കഴിക്കാനും പറഞ്ഞുള്ള ബഹളത്തില്ല. പിന്നെ ഇനി അവിടെ പോയി താഴെയൊക്കെ ഇരിക്കണ്ടേ, എനിക്കൊന്നും വയ്യ. നമ്മുടെ കുഴിമന്തിയൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ കുഴിമന്തി ഇഷ്ടമുള്ള ഒരേ ഒരാളാണ് സിധു. സിധുവിന് പിന്നെ കുഴിമന്തിയല്ല, ഷവർമ, ഷവായി, അൽഫാം അങ്ങനെയുള്ള എല്ലാ കച്ചടകളും ഇഷ്ടമാണ്. പിന്നെ എന്നൊന്നും കഴിക്കുന്നില്ലല്ലോ, വല്ലപ്പോഴും ആകുമ്പോൾ വാങ്ങിച്ചു കൊടുക്കുന്നത്. അത് നല്ലപോലെ അവൻ കഴിക്കുകയും ചെയ്യും. പക്ഷേ വീട്ടിലുള്ള ഒരു ഫുഡും അവനെ കൊണ്ട് കഴിപ്പിക്കാമെന്ന് വെച്ചാൽ ഭയങ്കര പാടുള്ള കാര്യം. എല്ലാവരും വിളമ്പാനൊക്കെ തുടങ്ങി. എൻ്റെ മോള് കണ്ട മുഖം മറച്ചേ ഇരിക്കത്തുള്ളൂ വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞ്. അങ്ങനെ എൻ്റെ കുഴിമന്തി ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഷെടപെടെ അത് തീർന്നു. അത് കഴിഞ്ഞ് ഒരു പൈനാപ്പിൾ ജ്യൂസും വാട്ടർമെലൻ ജ്യൂസും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുഴിമന്തി എന്താ സാധാ പോലെ തന്നെ എനിക്ക് തോന്നിയുള്ളൂ, ഒരുപാടങ്ങ് സ്പെഷ്യൽ എന്നൊന്നും തോന്നിയില്ല. സാധാ കുഴിമന്തി അത്രയേ ഉള്ളൂ. കൊള്ളായി എന്നില്ല, കൊള്ളാം. പിന്നെ കൈയൊക്കെ കഴുകി, കൈ കഴുകാൻ പോകുമ്പോൾ സ്ഥിരമുള്ള ഒന്ന് കണ്ണാടിയിൽ വന്ന് വീഡിയോ ഒക്കെ എടുത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കും. വീട്ടിലോട്ടാ പോകുന്നെങ്കിൽ ഇതൊന്നുമില്ല. പിന്നെ നമ്മൾ പുറത്തോട്ട് വല്ലതും പോകുന്നുവെങ്കിലേ ഉള്ളൂ ഞാനിങ്ങനെ കണ്ണാടി നോട്ടവും ഒരുക്കമൊക്കെ. പിന്നെ നേരെ ബീച്ചിലോട്ട് വിട്ടു. ഇതാണ് മക്കളെ ഞങ്ങളുടെ കൊല്ലംകാരുടെ സ്വകാര്യ അഹങ്കാരമായ ബീച്ച്, കൊല്ലം ബീച്ച്. കൊല്ലം ബീച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല നീറ്റാണ്. പക്ഷെ ഒരു വൈകിട്ട് രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കും ഫുൾ കച്ചടയാകും. ആളുകൾ വന്ന് കപ്പലണ്ടി, കടല അത് തിന്നുന്നതിൻ്റെ ഇത് പൊരിപ്പ് അതൊക്കെ തിന്നുന്നതിൻ്റെ കച്ചടയാക്കും. പക്ഷേ രാവിലെ കൊല്ലം കോർപ്പറേഷൻ വന്ന് ക്ലീനാക്കി ഇട്ടിട്ട് പോകും. ഇതാണ് നമ്മുടെ കൊല്ലം ബീച്ചിൻ്റെ ഒരു പ്രത്യേകത. ഇച്ചിരി നല്ല സമാധാനമായിട്ടൊക്കെ ഇരിക്കാനുള്ളൊരു വൈബൊക്കെ കിട്ടും നമുക്ക് കൊല്ലം ബീച്ചിൽ ഇരുന്നാൽ. പക്ഷേ മക്കളുമായിട്ട് വന്നാൽ അതൊന്നും നടക്കത്തില്ല. ഐസ്ക്രീമിനുള്ള ബഹളം തുടങ്ങും, അത് ഇതിനും മറ്റേനും മറിച്ചതിനും എല്ലാത്തിനും ബഹളമാണ്. എന്തായാലും കരഞ്ഞ് പിടിച്ച് അവസാനം ഐസ്ക്രീം മേടിപ്പിച്ചിട്ടേ അടങ്ങും. നമുക്ക് ഒരു സമാധാനമായിട്ടിരിക്കണ സത്യം ഒന്നേ ഒറ്റയ്ക്ക് വരണം, അല്ലെങ്കിൽ ഇങ്ങനെ കുട്ടികളുമായിട്ട് വരാതിരിക്കുക, അത്രയും നല്ലത്. പിന്നെ അവർക്കും ഒരു സൺഡേയും അല്ലെങ്കിൽ ഇങ്ങനെ ഇന്ന് നമ്മൾ വിദ്യാഭ്യാസ ബന്ധ എന്തിനാണോ എന്തോ അതിന് വന്നപ്പോൾ കൊണ്ട് മക്കളും കൂടുണ്ട്. ഈ ബീച്ചിനെ കുറിച്ച് നമ്മുടെ നടൻ ജയറാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വന്നേ കഥാനായകൻ അങ്ങനെ എന്തോ ഒരു നാടകം ബേസ്ഡ് ആയിട്ടൊക്കെ ഉള്ളത് രമ്യ നമ്പീശനൊക്കെ ഉണ്ടായിരുന്നു. ആ പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ ജയറാം ഇവിടെ വിസിറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ പറയുകയും ചെയ്തു ഇന്ത്യ ഇത്രയും ക്ലീൻ ആയിട്ടൊരു ബീച്ച് കണ്ടിട്ടില്ല. അതുപോലെ തമന്ന ഇവിടെ ഒരു ടെക്സ്റ്റൈൽസിൻ്റെ ഉദ്ഘാടനത്തിന് വന്നപ്പോഴും ഇതേ അഭിപ്രായം പറഞ്ഞിട്ടുമായിരുന്നു. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു എന്തുവാ രോമങ്ങൾ എഴുന്നേറ്റിരിക്കത്തില്ലേ, എന്താ ആ രോമാഞ്ചമാണ് നമുക്ക് അങ്ങനെ പറയാം. എന്തായാലും പറഞ്ഞു പറഞ്ഞാൽ ഐസ്ക്രീം എല്ലാം മേടിച്ചോണ്ട് വന്നു. അതാണ്ട് ഒരു ഐസ്ക്രീം കാക്കുത്തുന്ന കണ്ടില്ലേ, ഈ ഐസ്ക്രീം താണ്ട് ഈ പുള്ളിയുടെയാണ്. നോക്കിക്കൊണ്ടിരിക്കുന്ന കണ്ടിട്ട് സങ്കടത്തിൽ എൻ്റെ ഐസ്ക്രീം പോയെന്നും പറഞ്ഞ് എന്തായാലും തുടക്കം ഇട്ടിട്ടുണ്ട് കരച്ചിലിൻ്റെ അടുത്ത ഐസ്ക്രീമിന്. അപ്പോൾ ഇതൊക്കെ എന്താ ഈ ലെവലെത്തി ഞങ്ങൾ പതുക്കെ സ്ഥലം വിടുകയാണ്. ഞങ്ങൾക്ക് തൃപ്തിയായി മക്കളെ, തൃപ്തിയായി. വേഗം സ്ഥലം വിട്ടേക്കാം, ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, അടുത്തുള്ളവർക്കും കൂടെ ഡിസ്റ്റർബൻസ് ആയിരിക്കും. അപ്പോൾ അവർ ചീത്ത വിളിക്കുന്നതിന് മുന്നേ ഞങ്ങൾ താണ്ട് പോവുകയാണ്.
മക്കളില്ലാതെ എന്നെങ്കിലും ഒന്ന് വരണം, സമാധാനമായി ഇരിക്കണം. നടക്കുമോ എന്തോ. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ എൻ്റെ വീട്ടിലോട്ട്, ഗോ ടു my home. ഇന്ന് പോകുന്നതെന്ന് വെച്ചാൽ ഇനി ഈ സൺഡേ ഒരു കല്യാണമുണ്ട്, അടുത്ത സൺഡേ ഒരു കല്യാണം, അതിൻ്റെ അടുത്ത സൺഡേ കല്യാണം. അപ്പോൾ പിന്നെ അവധി ദിവസങ്ങളാണ് നമുക്ക് വീടുകളിൽ പോകാൻ പറ്റുന്നത്. അപ്പോൾ ഈ അവധി ദിവസം ഈ കല്യാണങ്ങളൊക്കെ വരുന്നതുകൊണ്ട് എന്തായാലും വീട്ടിലോട്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനെ വീട്ടിലോട്ട് ഇന്നത്തെ യാത്ര അങ്ങോട്ടാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് നല്ല ചൂടല്ലേ, ഇച്ചിരി സമാധാനത്തിന് സർബത്ത് കുടിക്കാമെന്ന് വിചാരിച്ചു. ദാ എൻ്റെ മോനെ കണ്ടില്ലേ, കൈ വെറുതെ ഇരിക്കത്തേ ഇല്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. ഈ കലാപരിപാടികളാണ് കയ്യിലുള്ളത്. ഇടയ്ക്ക് ഞാൻ നല്ല കൊട്ടും കൊടുക്കും. അങ്ങനെ സിധു പോയി താണ്ട് സർബത്ത് മേടിച്ചുകൊണ്ട് വരികയാണ്. സിധുവിന് ഒറ്റയ്ക്ക് അത് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ആ പയ്യനും കൂടെ, കടയിലെ പയ്യനും കൂടെ കൊണ്ടു തരിക.
ഇത് ഞങ്ങൾ സ്ഥിരം സർബത്ത് കുടിക്കുന്ന ഒരു ഡെസ്റ്റിനേഷനാണ്. ഇവിടെ പല ഫ്ലേവേഴ്സ് ഉണ്ട്. പക്ഷേ ഇന്ന് ഫ്ലേവേഴ്സ് ഒന്നും ഇല്ലയെന്ന് പറയുന്നു. പക്ഷേ ഒരു കളർ ചേഞ്ചും ഉണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഹാ, നമ്മുടെ ചൂടത്ത് ഈ സർബത്ത് അങ്ങോട്ട് ചെന്നപ്പോൾ എന്താ ആശ്വാസം, എന്തൊരു സുഖമാണ്. അങ്ങനെ ഐതു നാടെ കുടിക്കുന്ന സർബത്ത്. സിധുവിനവിടെ ഇരുന്നിട്ട് ഇരി പുറയ്ക്കുന്നതേ ഇല്ല. രണ്ടെണ്ണം കൂടെ അടി കൂടുന്നതുകൊണ്ടാണ് ഞാൻ ബാക്കിൽ വന്നിരുന്നത്. എന്നാൽ അവൻ തലയിട്ട് ബാക്കിലോട്ട് നോക്കിയിരുന്ന അടി ഉണ്ടാക്കാൻ നിൽക്കുക. അങ്ങനെ എന്തായാലും ഐതു കസരത്തൊക്കെ കഴിഞ്ഞ് ഉറക്കമായി.
പിന്നെ ഐസ്ക്രീമിനെ ചൊല്ലി കുറേ കരഞ്ഞില്ലേ, അവൻ്റെ ഐസ്ക്രീം തറയിലൊക്കെ പോയിട്ട്. അതാണ് ഇത്രയും ക്ഷീണത്തിൽ കിടന്നുറങ്ങുന്നത്. പിന്നെ നല്ല ചൂടുണ്ട് പുറത്ത്, അതാണ് നമ്മൾ സർബത്ത് കുടിക്കാനൊക്കെ കയറിയത് തന്നെ.
എന്തായാലും ഇക്കായൊക്കെ കാറിലോട്ട് കയറി. ഇനി അടുത്തത് എൻ്റെ വീട്ടിലോട്ടാണ്.
ഞാൻ വീഡിയോ ചെയ്യുന്നതിനൊക്കെ ഫുൾ സപ്പോർട്ട് എൻ്റെ വീട്ടിലാണ്. എൻ്റെ വാപ്പായും ഉമ്മായും ബ്രദറൊക്കെ ഇതിനൊക്കെ ഫുൾ സപ്പോർട്ടാണ്. പക്ഷേ എൻ്റെ ഇക്കായ്ക്ക് അത്ര താല്പര്യമുള്ള കാര്യമല്ല ഈ വ്ളോഗ് ഇടുക അതൊന്നും. പക്ഷേ എൻ്റെ ഇഷ്ടത്തിന് പിന്നെ എതിര് പറയുന്നില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ്.
അപ്പോൾ നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും എനിക്കൊരു പ്രചോദനമാണ്. ഇനിയും വീഡിയോസ് ഇടാനും ഇനിയും വ്ളോഗുകൾ ചെയ്യാനും എനിക്കൊരു പ്രചോദനമാണ് അതൊക്കെ. പക്ഷേ ഇപ്പം ഇക്കയൊക്കെ പറയുന്നത് നമ്മൾ ഈ വ്ളോഗ് ഇട്ട് വെറുതെ എന്തിനാ ടൈം കളയുന്ന, മെനക്കെടുന്നു. പക്ഷേ എനിക്ക് മെനക്കെടാൻ ഇഷ്ടമാണ്, ഇതിന് ടൈം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടമാണ്. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് എത്ര ടൈം വേണമെങ്കിലും നമ്മൾ സ്പെൻഡ് ചെയ്യല്ലോ. അതുപോലെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് എനിക്ക് വ്ളോഗൊക്കെ ചെയ്യാമെന്ന് വെച്ചാൽ. അപ്പം എത്ര ആര് പറഞ്ഞാലും ഞാനിത് കണ്ടിന്യൂ ചെയ്യുക തന്നെ ചെയ്യും, എന്നെങ്കിലും ഞാൻ വിജയിക്കും എന്നുള്ളൊരു വിശ്വാസത്തോടെ തന്നെ. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, മറക്കാതെ കേട്ടോ. അപ്പോൾ tata, bye bye, see you.